അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല അല്ലാഹു ഫി ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫിൽ ഖുർആനിൽ മജീദ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത ഷഹീദിൻ. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ അധ്യക്ഷൻ അവറുകളെ, ഈ വേദി ഉദ്ഘാടനം ചെയ്ത ഈ നാടിൻ്റെ കരുത്തനായ ഖത്തീബും മദ്രസയുടെ കാര്യകർത്താവുമായ ഉസ്താദ്, അതുപോലെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റു ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളെ, അതുപോലെ രക്ഷിതാക്കളെ, പിഞ്ചു കുട്ടികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുകയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകത്തിനും കാരുണ്യമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്. ആർക്കും മാതൃക വ്യക്തി വ്യക്തിത്വമായിക്കൊണ്ടാണ് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് ഈ ലോകത്തേക്ക് ഭൂജാതനായത്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ എന്ന് എന്ന് വെച്ചാൽ പതിനഞ്ച് നൂറ്റാണ്ട് കഴിഞ്ഞു അള്ളാന്റെ റസൂൽ ഇവിടെ ഈ ലോകത്തേക്ക് ജനിച്ചിട്ട്. മാതൃകയുടെ എല്ലാ ഗുണങ്ങളും കാണിച്ച് നമുക്ക് വേണ്ടി ജീവിച്ച മഹാവ്യക്തിത്വമാണ്, മനുഷ്യരിൽ ഏറ്റവും വലിയ ഉത്കൃഷ്ടനാണ് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച മാതൃക, അതുപോലെ സുന്നത്തുകൾ, അതിനെ നാം മുറുകെ പിടിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിലേക്ക് വന്ന വരുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം, അങ്ങയുടെ സുന്നത്തുകളെ നാം മുറുകെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങയുടെ കൂടെ.